നന്മയുള്ള പ്രഭാതം എല്ലാവരിലേക്കും എത്തട്ടെ. നോക്കൂ, നിങ്ങൾ ഒരാഞ്ഞിലിത്തടി നിങ്ങൾ വെള്ളത്തിലിട്ടു, എന്താ സംഭവിക്കുക? ആഞ്ഞിലിത്തടി കുറച്ച് കഴിയുമ്പോൾ വെള്ളത്തിലേക്ക് താഴ്ന്നു പോകും. അതേസമയം ആ ആഞ്ഞിലിത്തടി കൊണ്ട് തന്നെ പ്രത്യേക രൂപത്തിൽ പ്രത്യേക ഭാവത്തിൽ ആ ആഞ്ഞിലിത്തടിയാക്കിയാൽ അത് നല്ലൊരു വള്ളമായി മാറും. ആ വള്ളം തുഴഞ്ഞ് വെള്ളത്തിൻ്റെ മുകളിലൂടെ നിങ്ങൾക്ക് സഞ്ചരിക്കാൻ കഴിയും. ഇതുപോലെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഓരോ കഴിവുകളും. കഴിയില്ല എന്ന് നാം വിശ്വസിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ആ കഴിവുകൾ നമ്മെ ഇല്ലാതാക്കുകയാണ് ചെയ്യുന്നത്. അതേസമയം നമ്മുടെ ഉള്ളിലുള്ള ഊർജത്തെ ചെറുതായിട്ടൊന്ന് നാം രൂപമാറ്റം വരുത്തിയാൽ ആ ഊർജത്തിൻ്റെ മുകളിൽ കയറി നമുക്ക് ഏത് പ്രതിസന്ധികളെയും തരണം ചെയ്ത് ഉന്നതങ്ങൾ കീഴടക്കാൻ സാധിക്കും, ഒരു സംശയമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അനുവാചകരെ, പ്രവർത്തിക്കുക എന്ന ഒരൊറ്റ കാര്യമേ നമ്മുടെ മുമ്പിലുള്ളൂ. പ്രവർത്തിച്ചോളൂ, നിങ്ങൾക്കും നേടിയെടുക്കാൻ കഴിയുക തന്നെ ചെയ്യും.